കൊണ്ട് ഭ്രാന്തന്മാർ പുലമ്പട്ടെ, നമ്മുടെ കുട്ടികൾ ആരോഗ്യത്തോടെ വളരട്ടെ. അസുഖം വന്ന് ചികിത്സിക്കുന്നത് നല്ലത് ആ അസുഖം വരാതിരിക്കാൻ നോക്കുന്നതല്ലേ. അതുകൊണ്ട് പുലമ്പുന്നവർ പുലമ്പിക്കൊണ്ടേയിരിക്കുക. ബോധമുണ്ടെങ്കിൽ പറഞ്ഞു പോയ അബദ്ധം തിരുത്തി മിണ്ടാതിരിക്കുക. ആരോടും പറഞ്ഞില്ലെങ്കിലും സ്വയമെങ്കിലും മനസ്സിലാക്കുക, അംഗീകരിക്കണ്ട, പറഞ്ഞു പോയതല്ലേ. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ഗ്രൗണ്ടുകളൊക്കെ നമ്മുടെ പഞ്ചായത്തുകളിൽ ഓരോന്നെങ്കിലും ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഈ ചിലയ്ക്കുന്നവർ മുഴുവൻ ഒന്ന് പരിശ്രമിച്ച നമ്മുടെ നാട്ടിലെ കുട്ടികൾ മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരിക്കും പുറകെ പോയി നശിക്കാതെ വൈകുന്നേരങ്ങളിൽ സ്കൂൾ വിട്ട സമയങ്ങളിലും അവധി ദിവസങ്ങളിലും ഇത്തരം ഗ്രൗണ്ടുകളിൽ പരിശീലകരെ വെച്ച് പരിശീലിപ്പിച്ചെടുക്കുന്ന നല്ല സ്പോർട്സ്മാൻമാരായി അവരെ മാറ്റുമ്പോൾ അവർക്ക് നശിക്കാൻ സമയം കിട്ടില്ല. അതെങ്കിലും ചിന്തിക്കാനുള്ള ബോധം ഈ നരാധമ രാഷ്ട്രീയം പറയുന്ന ആളുകൾക്കുണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. കാരണം എല്ലാത്തിനും എതിർക്കുന്നതാണ് പ്രതിപക്ഷമെന്ന് ചിന്തിക്കുന്ന പ്രതിപക്ഷവും ഇതുവരെയും ശരിക്കും പറഞ്ഞ് ഇത്രയധികം വികസനങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ കൂടിയും കഴിഞ്ഞ തവണ ഇലക്ഷനൊക്കെ ഞങ്ങളുടെ ഭാഗങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലൊരു സംഭവമാണ്. ഒരു പഞ്ചായത്തിൽ അല്ല, ഒരു ബ്ലോക്കിന് കീഴിലെങ്കിലും ഒരു പിന്നെ ക്രിക്കറ്റ് ഗ്രൗണ്ട് അല്ലെങ്കിൽ സ്പോർട്സ് ഗ്രൗണ്ട് എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്തായാലും എലക്ഷൻ ഇനി വൈകാതെ ഒരു 5-6 മാസത്തിനുള്ളിൽ ഉണ്ടാകുന്ന ത്രിതല പഞ്ചായത്ത് ഇലക്ഷനുകൾ എത്താനായെങ്കിലും ഇന്നുവരെ എന്തായാലും സ്പോർട്സ് ഗ്രൗണ്ടുകളൊന്നും ആരും കണ്ടില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കീശ വീർപ്പിക്കുന്ന തിരക്കിൽ, നിങ്ങളുടെ പാർട്ടിയെ വലുതാക്കുന്ന തിരക്കിൽ ഇത്തരം കാര്യങ്ങൾ മറന്നു പോകുമ്പോഴാണ് നമ്മുടെ നാട് മദ്യത്തിനും ലഹരിക്കും മയക്കുമരുന്നിനും ഒക്കെ അടിമപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് ഇത്തരം എല്ലാത്തിനും എതിർക്കുന്ന നരാധന്മാർ ചിന്തിക്കുക. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ ജന്മം നൽകിയ മക്കളെ വിടണ്ട, ആരും നിർബന്ധിക്കുന്നില്ല. മറ്റുള്ളവർ അത് ചെയ്യരുത് എന്ന് അവകാശപ്പെടാൻ നിങ്ങൾക്ക് അവകാശമില്ല എന്നുള്ളത് ചിന്തിക്കുക. ഓരോ സ്കൂളുകളും ആ സ്കൂളിന് കീഴിൽ ഓരോ PTA കമ്മിറ്റികളുണ്ട്. ആ സ്കൂളിലെ അധ്യാപകർ അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ ആ സ്കൂളിലെ PTA committee ചർച്ച ചെയ്യുകയും പിന്നീട് രക്ഷിതാക്കളെ വിളിച്ച് അവരുടെ അഭിപ്രായങ്ങളും കൂടെ അറിഞ്ഞിട്ട് നടപ്പിലാക്കുന്ന ഒരു സംവിധാനത്തിനെ എതിർക്കാൻ ഒരു രാഷ്ട്രീയക്കാർക്കും ഒരു മതങ്ങൾക്കും ഒരു നരാധമന്മാർക്കും ഒരു വർഗീയ വിഷങ്ങൾക്കും അവകാശമില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് ബാക്കി നമ്മുടെ വീഡിയോ ഒന്ന് കാണാം. പറയേണ്ട കാര്യങ്ങൾ ചുരുക്കി പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. മനസ്സിലാക്കാൻ കഴിയുന്ന സാമാന്യബോധമുള്ളവർ മനസ്സിലാക്കും എന്ന് കരുതുന്നു. നമോവാഹം.
സർവതന്ത്ര സ്വതന്ത്രരായി നൃത്തം ചെയ്താൽ അത് ആ കുട്ടികളുടെ ഭാവി ജീവിതത്തിൽ വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുക. ഇത് ധാർമ്മിക ബോധമുള്ള രക്ഷിതാക്കൾക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല.
ഈ ഡാൻസ് എന്ന് പറയുന്ന പരിപാടി അത് ടീച്ചർമാരും മാഷുമാരും ആൺകുട്ടികളും പെൺകുട്ടികളും അതൊരുമിച്ച് അവരങ്ങനെ തുള്ളണമെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഇസ്ലാമിന്റെ വേഷം ധരിച്ചുകൊണ്ട് അത് പറ്റൂല. അതുകൊണ്ട് സൂംബ ഡാൻസിന് ഒപ്പിച്ച ഒരു യൂണിഫോം ഉണ്ടാക്കും.
അതിങ്ങനെ ആടിക്കളിക്കുന്ന തൂങ്ങിക്കളിക്കുന്ന ലൂസുള്ള ഡ്രസ്സൊന്നും ആ ഡാൻസിന് പറ്റൂല. അതുകൊണ്ട് തന്നെ നല്ല ടൈറ്റ് ഫിറ്റുള്ള ഡ്രസ്സ് വേണ്ടി വരും. എന്നിട്ടാണും പെണ്ണും തന്നെ ഒരുമിച്ച് തന്നെ അവിടെ കളിക്കും.
ഈ ടീനേജ് പ്രായത്തിലുള്ള മക്കളെ അവർ ആൺകുട്ടികളും പെൺകുട്ടികളും അവർ ഒന്നിച്ച് വെച്ചിട്ട് അവർ കളിക്കുന്ന കളിയാണ്. മിക്കവാറും ഞാൻ കണ്ടിടത്തോളം എല്ലാ വീഡിയോയിലുള്ളത് അല്പവസ്ത്രധാരികളാണ്. അപ്പം
ശരീരത്തിനും ജരാനരകൾ ബാധിച്ച ഇവരുടെ ജൽപ്പനങ്ങൾ എന്ത് ചെയ്യണമെന്ന് അവരെ അറിയുന്ന അവരുടെ സമൂഹം തീരുമാനിക്കട്ടെ എന്ന് മാത്രമേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. എന്നാൽ ഇവർ പറഞ്ഞ ഒന്നുമല്ല സൂംബ എന്ന് പറയുന്ന സംവിധാനം. അത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നടത്തുന്ന സാധാരണ എക്സസൈസുകൾ ഒരു ഫിസിക്കൽ ട്രെയിനറുടെ സഹായത്തോടു കൂടി നിലവിൽ തന്നെ നമ്മുടെ കേരളത്തിൽ ഏകദേശം മിക്കവാറും ഒരു കൊളോണിയൻ സ്റ്റൈലാണ് ഈ സംഭവം. പക്ഷേ നമ്മുടെ കേരളത്തിൽ മിക്കവാറും ജിംനേഷ്യങ്ങളിൽ സൂംബ പരിശീലനം നിലവിൽ നൽകപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും അറിയാതെ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളകൾ എന്തോ കണ്ടു പേടിച്ച് പറയുന്ന കാര്യങ്ങളായിട്ട് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. അതുകൊണ്ട് അതിനെ അതേ അവജ്ഞയോടെ തള്ളിക്കളയുന്നു. നമുക്ക് സൂംബ പിള്ളേർ ആഘോഷിക്കുന്ന കണ്ടേ, ഇതാ കണ്ടോക്കടാ, കമോണ്ട്രാ, അടിച്ച് കയറി വാ. സൂമ്പയാണോ സാമ്പയാണ്, സാമ്പ ഏതാണ് സൂമ്പ ഏതാണെന്നൊക്കെ തിരിച്ചറിയത്തില്ലാത്ത ആളുകൾക്ക്, അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായതും മനസ്സിലാകാത്തതും മനസ്സിലാക്കിയതും കൂടി മനസ്സിലാക്കിയൊന്നും മനസ്സിലായവരോട് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലായില്ല എന്ന് പറയുന്നവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞു വീഡിയോ എൻ്റെ സുഹൃത്തും ഒയാസിസ് ഫിറ്റ്നസ് ക്ലബിൻ്റെ ഉടമസ്ഥനും സർവോപരി ഫിസിക്കൽ ട്രെയിനർ കൂടിയായ പ്രസാദ് കുഞ്ഞോം എന്ന് പറയുന്ന ഒരു സ്കൂളിൽ, UP സ്കൂളിലേക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായ ബോധവൽക്കരണം നൽകി അവിടുത്തെ ഫിസിക്കൽ ട്രെയിനർ ആയിട്ടുള്ള അധ്യാപകരും ഉൾപ്പെടെ വരുന്ന ആളുകൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച ഒരു കുഞ്ഞു സെക്ഷൻ കാണിച്ചു തരാം. ഇനിയും വിവരം വെച്ചില്ലെങ്കിൽ എന്തിനാടാ നിങ്ങളൊക്കെ ജീവിക്കുന്നത് എന്ന് ചോദിക്കാൻ വേണ്ടി സമൂഹത്തിന് അവസരമുണ്ടാക്കാതെ ഈ ചിലപ്പ് നിർത്തുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ആണോ പ്രശ്നം എന്ന് ഞാൻ ചോദിക്കുന്നില്ല, കാരണം സൂംബ അല്ലല്ലോ പ്രശ്നം. എനിക്ക് തോന്നുന്നത് സൂംബ സൂംബ എന്ന് കേട്ടപ്പം ചാടിക്കടഞ്ഞ് ഇതെന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ചില ആളുകൾ, വിവരം വിദ്യാഭ്യാസം ഇല്ലാത്ത ചില ആളുകൾ നേരെ എന്താക്കി ചാടി കയറി സൈറ്റിലങ്ങ് അടിച്ചു. അടിച്ചപ്പോൾ അത് സാമ്പയായിപ്പോയി. സാമ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ബ്രസീലിയൻ നൃത്ത രീതിയാണ്. അവരുടെ ആഘോഷവേളകളിൽ ജിംനാസ്റ്റിക്കും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു നൃത്ത രൂപമാണ് സാമ്പ എന്ന് പറയുന്നത്. ഈ സാമ്പ കലാരൂപവുമായി ബന്ധപ്പെട്ട് അവരവരുടേതായിട്ടുള്ള രീതികൾ ചെയ്യുന്ന ഡാൻസാണ്. അതിൻ്റെ കോസ്റ്റ്യൂം എന്ന് പറയുന്നത് അല്പവസ്ത്രധാരണമൊക്കെ ആയിപ്പോയേക്കാം. പക്ഷേ അവർക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതതിനെ സാമ്പ ഡാൻസായിട്ട് കണക്കാക്കുന്നു, അവരാഘോഷിക്കുന്നു. നമ്മുടെ ഇവിടെ ഭയങ്കര വിദ്യാഭ്യാസമുള്ള ഡോക്ടർ എന്നൊക്കെ പേരിന് മുമ്പിൽ എഴുതിയിട്ടുള്ള ചില ആളുകൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പൊന്നുമക്കളെ നിങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തറിയാം, ഇങ്ങനെയുള്ള നാടൊക്കെ കാണണം. ഇതെന്താ നമ്മുടെ നാട്ടിൽ ഇതുപോലൊരു ഗ്രൗണ്ടൊക്കെ കാണണമെങ്കിൽ കൊച്ചിയിലും തിരുവനന്തപുരത്തും കോഴിക്കോടൊക്കെ പോകണം. മനസ്സിലായില്ലേ? അപ്പോൾ എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ, സ്വന്തം വില്ലേജെങ്കിലും വിട്ടിട്ട് അടച്ചിട്ട മുറികളിലിരുന്ന് പ്രസംഗം നടത്തുന്നതിന് പകരം ഒന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങണം. സ്വന്തം വില്ലേജ് പഞ്ചായത്തൊക്കെ വിട്ടിട്ട് ഒരു മാസമെങ്കിലും പുറത്തൊരു നാട്ടിൽ പോയി ജോലി ചെയ്യണം. അങ്ങനെ ജോലി ചെയ്യണ സമയത്ത് നമ്മുടെ കൂട്ടത്തിൽ ചിലപ്പോൾ രാജ്യത്തിന് പുറത്താണെങ്കിൽ പല രാജ്യങ്ങളിലുള്ള ആളുകളുണ്ടാവും, നമ്മുടെ ജില്ലയുടെ പുറത്താണെന്നെങ്കിൽ പല ജില്ലയിലുള്ള ആളുകളുണ്ടാവും, പല മതത്തിലുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അവരോടൊക്കെ നമ്മൾ കൂടി ഒന്നിച്ച് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുകയും ലോകങ്ങൾ അറിയുകയും ചെയ്യും. അല്ലാതെ ഞാൻ വലിയ രാഷ്ട്രീയ നേതാവാണെന്നും പറയുന്നത് സ്വന്തം വില്ലേജിന് പുറത്തോട്ട് പോകാതെ പൊട്ടക്കിണറ്റിൽ തവള കിടക്കുന്ന കൂട്ട് ഈ മദ്രസ വിട്ടിട്ട് സ്വന്തം വീട്, വീണ്ടും മദ്രസ, അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും രീതിയിലൊരു ഡോക്ടറോ എഞ്ചിനീയർ എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ പേരിന് മുമ്പിൽ ചേർത്ത് കഴിഞ്ഞാൽ ഡോക്ടറാവില്ലേ? വിദ്യാഭ്യാസം മാത്രമല്ല, അല്പം വിവരം കൂടെ ആവാം.